നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൽ പുലിയായ വിനി ബ്രസീലിന്റെ ജേഴ്സി അണിയുമ്പോൾ എലിയാവുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ കുറേയായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. ബെല്ലിംഗാമിന് എന്താണ് സംഭവിക്കുന്നത്? ഇന്നലെയും England ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞ കളിയിൽ ബെല്ലിംഗാമിന്റെ പ്രകടനം വളരെ പരിതാപകരമായിരുന്നു. ഇന്നലത്തെ കളിയിൽ സ്ലൊവേനിയക്കെതിരെ 0 ഷോട്ട്സ് ആണ്, 0 ചാൻസസ് ആണ് ക്രിയേറ്റ് ചെയ്തത്, 0 സക്സസ്ഫുൾ ടാക്കിളുകളാണ്, 0 pass completed into attacking third. ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു കണക്ക്. 12% പാസുകൾ മാത്രമാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. 22% ഡ്യുവൽസ് മാത്രമാണ് വിൻ ചെയ്തത്. അതായത് ടീമിലെ ഏറ്റവും മോശമായിരുന്നു ഈ ഡ്യുവൽസ് വിൻ ചെയ്യുന്ന കാര്യത്തിൽ Jude Bellingham എന്നർത്ഥം. 16 തവണ അദ്ദേഹം പൊസഷൻസ് നഷ്ടപ്പെടുത്തി, ബോൾ നഷ്ടപ്പെടുത്തി. ഇത് ഇംഗ്ലീഷ് ടീമിലെ ഏറ്റവും അധികം ബോളുകൾ നഷ്ടപ്പെടുത്തിയ ആളുടെ കണക്കാണ്. ബെല്ലിംഗാമിന്റെ പേരാണ് അവിടെ. അപ്പം എല്ലാം കൊണ്ടും പരിതാപകരമായ പ്രകടനമാണ്. ഇതിപ്പോ ഈ കളിയിൽ മാത്രമല്ല, ആകെ അദ്ദേഹം ഒരു ഷോട്ടും ഒരു ചാൻസ് ക്രിയേഷനുമാണ് Euro Cup ഇലെ ഈ 3 മത്സരങ്ങളിൽ, ഗ്രൂപ്പ് സ്റ്റേജിലെ 3 മത്സരങ്ങളിൽ നടത്തിയിട്ടുള്ളത്. സോ വിനിക്ക് മാത്രമല്ല ഈ അസുഖം ഉള്ളത് എന്നർത്ഥം, ബെല്ലിംഗാമിനും അത് പിടിപെട്ടിരിക്കുന്നു. ഈ Euro Cup ഇൽ ഇതുവരെ ഒട്ടും മികവ് കാണിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും റൗണ്ട് ഓഫ് 16ലേക്ക് ഇംഗ്ലീഷ് ടീം കടന്നിട്ടുണ്ട്. ഇനി സുപ്രധാനമായ മത്സരങ്ങളിൽ Bellingham മിന്നി കത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. അത് നമുക്ക് പറയാൻ കഴിയില്ല, ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ മികവ് ഇനി പുറത്തു വന്നേക്കാം, അത് England ഇന് സഹായകരമായേക്കാം. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അദ്ദേഹം പ്രതീക്ഷ കുത്തി Euro Cup ഇൽ കളിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബാലൻഡിയോർ ലിസ്റ്റിൽ പലരും തലപ്പത്ത് കാണുന്ന ആളാണ് Bellingham എന്ന കാര്യം കൂടി ഓർക്കുക. ഇത്തവണത്തെ ബാലൻഡിയോറിൽ എന്തായാലും Euro Cup ഇലെ പ്രകടനം പരിഗണിക്കപ്പെടും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.